ഹേ ഗൈസ്, ഞാൻ എൻ്റെ ഈ കുട്ടിച്ചാത്തനെ ഏറ്റിങ്ങാണ്ട് എങ്ങടാ പോണെന്ന് വെച്ചാൽ അജുമോനെ വിളിക്കാനാണ്. ഇവനാണെങ്കിലോ ചെറുതായിട്ടൊന്ന് ഇറങ്ങി എണീക്കും ചെയ്തു, എന്നാലേ എണീറ്റിടില്ല. ആ അവസ്ഥയിൽ എൻ്റെ തോളത്ത് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഞാൻ കരുതി പാവല്ലേ, എണീപ്പിക്കണ്ട കരയിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ തോളത്തന്നെ ഇട്ടു. ഇതേ അജുമോൻ എന്നും എന്താണ് സ്കൂൾ ബസ് വിട്ട് വരുമ്പോൾ അപ്പം അവന് സിദ്ധിയാക്കാൻ്റെ കടയിൽ പോകണം കേട്ടോ. ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാറില്ല, കുറച്ച് കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇന്ന് പാവം തോന്നിയിട്ടാ. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, എൻ്റെ മനം മാറി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ആൾക്ക് ലൈസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ലൈസ് രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഒരു ചെറിയ പാക്കറ്റ് നൂഡിൽസും വാങ്ങിട്ടോ. നൂഡിൽസൊന്നും ഞാൻ തീരെ വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇനിയിപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ, അതിൽ കൂടില്ല. പട്ടിക്കുട്ടി എല്ലും കഷ്ണം കടിക്കണ പോലെ എൻ്റെ അജുമോന് കുറേ ആദ്യമേ കടിച്ചും പറിച്ചും നടന്ന് ലാസ്റ്റ് ഒരുവിധം കത്തിയൊക്കെ എടുത്ത് കുത്തിപ്പൊട്ടിക്കലും ചവിട്ടിപ്പൊട്ടിക്കലും ഒരു കഥയായിരുന്നു കേട്ടോ. ലാസ്റ്റ് അവൻ തന്നെ അത് പൊട്ടിച്ചെടുത്തു. എന്തായാലേ കുട്ടികൾക്ക് ഈ നൂഡിൽസിനോടും മാഗിനോടുള്ളൊരു താല്പര്യം എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടോ. കുട്ടി അത് കീറി കിട്ടണത് വരെ അതിമ തന്നെയായിരുന്നു. വലിയ ആൾ മാത്രമല്ല ചെറിയ ആളും പിന്നാലുണ്ടായിരുന്നു. ഇവർക്ക് എന്തായാലും ഇതിനോട് ഇത്രമാത്രം ഇഷ്ടം തോന്നണേ? ഇവർക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. കിട്ടിയാൽ ഞാനും കഴിക്കും, അത് വേറെ കഥ. ഞാൻ കരുതി ഇന്ന് അവൻ തന്നെ അത് പൊട്ടിച്ചെടുക്കട്ടെ എന്ന്. ഇതൊക്കെ അവർക്കൊരു അറിവാവുമല്ലോ. ചെറിയൊരു കവറ് പൊട്ടിക്കൽ വരെ ചെറിയ കുട്ടികൾക്കൊരു അറിവാണല്ലോ അല്ലേ? നമ്മൾ അവരെങ്ങനെ പിടിച്ചു വെക്കും, എന്നിട്ട് അവർക്കൊന്നും അറിയില്ല എന്ന് പറയും. ആ സമയം അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ പണികളൊക്കെ അവർ ചെയ്യട്ടെ. അതുകൊണ്ട് അവനൊറ്റയ്ക്ക് ചെയ്യാന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ തടസ്സപ്പെടുത്താറില്ല കേട്ടോ. അവനൊറ്റയ്ക്ക് തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിക്കും.
ഞാൻ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
പൊട്ടിച്ച് ഞങ്ങളതിലത്തെ മസാല ഒക്കെ തീറ്റ കഴിഞ്ഞിട്ടുണ്ട്. നൂഡിൽസ് പൊട്ടിച്ച് അത് പച്ചക്ക് തീറ്റയും കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേഗം ഉണ്ടാക്കി കൊടുത്ത് പാവല്ലേ വല്ലാണ്ട് കൊതിപ്പിക്കണ്ടെന്ന് കരുതി. സത്യം പറഞ്ഞുണ്ടല്ലോ, ഞാൻ വലിയ പാക്കാട്ടാ വാങ്ങൽ. ഇന്ന് ചെറിയ പാക്ക് വാങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തികഞ്ഞില്ല, അതാണ് സത്യം. കുട്ടികളെക്കാളും ആഗ്രഹമാണ് അമ്മയ്ക്ക്, എന്തായാലും ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കാൻ വലിയ പണിയില്ലാത്തതുകൊണ്ട് വേഗം പണി തീരും. ഒരു ഒന്നൊന്നര കാഴ്ചത് നോക്കിൻ്റെ മക്കളെ. നൂഡിൽസ് അവിടെ ആയിട്ടില്ല, അപ്പോഴേക്കും ഇവിടെ ഒരാൾക്ക് വിശപ്പ് കൂടി, ധൃതി കൂടി, തിരക്ക് കൂടി ഒരു കഥ. പോരാത്തതിന് എന്താണ് ഒറ്റയ്ക്ക് ഗ്ലാസ് സ്പൂണൊന്നും എടുക്കാത്ത ആളാണ്. എങ്ങനെയൊക്കെയോ ആ സ്റ്റാൻഡിൻ്റെ മുകൾക്ക് സിങ്കിൻ്റെ അങ്ങോട്ട് ചവിട്ടി പിടിച്ച് തപ്പി പിടിച്ച് കയറി പാത്രം എടുക്കൽ സ്പൂൺ എടുക്കൽ, എന്താ വെച്ചിട്ടാ അവൻ്റെ ഒരു ത്വര. നൂഡിൽസ് ചൂടാറാനൊന്നും വലിയ സമയം ഞങ്ങൾ കൊടുത്തില്ല. അപ്പോഴേക്കും ഞങ്ങളിവിടെ കഴിക്കൽ തുടങ്ങിട്ടോ. അൻവിയും കഴിച്ചു. പിന്നെ കഴിക്കണതിൻ്റെ ഇടയിൽ രണ്ടുപേരും തല്ലും തുടങ്ങി. കാരണം ആർതാണോ ആദ്യം കഴിയണത് ആ കഴിഞ്ഞ ആൾ കഴിയാത്ത ആളുടെ കയ്യിൽ പോയി കൈയിട്ട് വാരും, അടിയാകും ഇടിയാകും, അത് വേറെ ലെവല്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് ഞാനപ്പോൾ തോന്നി. കാരണം എനിക്കപ്പോൾ തോന്നി കാരണം എന്താ വെച്ചാൽ ഇത് വാങ്ങുമ്പോൾ തന്നെ സിദ്ധിയൊക്കെ വലിയ പാക്കാണ് എടുത്തു തന്നത്. ഞാൻ പറഞ്ഞു ഏയ് വലുത് വേണ്ട ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് ചെറുതെടുത്തത്. ചെറുതെടുത്തപ്പോഴാണെങ്കിൽ ഉണ്ടാക്കി വന്നപ്പോൾ തികയും ചെയ്തില്ല. അപ്പോൾ പോയിട്ട് പിന്നെ വലുത് വാങ്ങാനും വയ്യല്ലോ, നമുക്കൊരു അഭിമാനക്ഷത ഏൽക്കുമല്ലോ, അതുകൊണ്ട് വാങ്ങിയില്ല, പിന്നെ വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അതാ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നൂഡിൽസ് കഴിച്ച ഉടനെ തന്നെ ബിസ്ക്കറ്റ് കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിലെ ചെറിയ കുട്ടികൾ പിന്നെ അങ്ങനെയാണല്ലോ, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കണ്ടാൽ പിന്നെ അത് അപ്പം വേണം, അത് അവരെ വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിസ്ക്കറ്റേ എന്ന് പറഞ്ഞിട്ട് ചീറൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്ത് അത് കുറച്ച് കഴിച്ച് അവിടെ ഇവിടെയൊക്കെ പൊട്ടിയും പൊടിച്ചു വിട്ടു. അവരെ കൊണ്ട് തന്നെ ഞാനൊരു പരിധി വരെ വൃത്തിയാക്കിച്ചു. അവർ പരത്തുന്നത് അവർ വൃത്തിയാക്കട്ടെ, കുറച്ചൊക്കെ ഫുള്ള് നമ്മൾ വൃത്തിയാക്കിക്കൊണ്ട് കുറച്ച് അവർ വൃത്തിയാക്കട്ടെ, അല്ല പിന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എന്നെ കൂടെ കൂട്ടാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.